Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇന്ന് ഒരുപാട് ഫിഞ്ചസ് വെറൈറ്റി കളക്ഷൻ സെയിലിൽ വന്നിട്ടുണ്ട്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഫേസ് ഫാരറ്റ് ഫിഞ്ചാണ്. DNA card available ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് മാസ്ക് ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ മാസ്ക് ഫിഞ്ച് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഹാഫ് ബോഡി ഓറഞ്ച് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ജംബോ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ blue face parrot finch breeding പെയറിൻ്റെ rate വരുന്നത് 4500 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു പെയറാണ്. ഈ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫോൺ ലോങ് ടെയിൽ ഫിഞ്ചസ് ആണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫോൺ ലോങ് ടെയിൽ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ.
അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഗ്രേ ലോങ് ടെയിൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ yellow face star finches adult പെയറിൻ്റെ rate വരുന്നത് 2100 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ.
അടുത്തതായി സെയിലിൽ നടക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. അടുത്തതായി സെയിലിൽ നടക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്ത സൈഡിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ബ്ലൂ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 7000 രൂപ. അടുത്തതായി സൈഡിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. വൈറ്റ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, വൈറ്റ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3800 രൂപ. വളരെ റെയറായ ഫിഞ്ചസാണ്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.